കണ്ടില്ലേ? ഇതെന്താ?
തലയോട്ടി.
തലയോട്ടികൾ കണ്ടല്ലോ, തലയോട്ടികൾ.
തലയോട്ടി.
അതായത് ലബൂബ് ഭക്ഷിച്ച കുട്ടികളുടെയും മുതിർന്നവരുടെയും തലയോട്ടികൾ അടക്കമാണ് ഇവിടെ ചിത്രകാരൻ 17th സെഞ്ചുറിയിൽ വന്ന ഒരു, മനസ്സിലാവണല്ലേ പറഞ്ഞത്?
ആ. തലയോട്ടി. ആ.
അപ്പൊ ഇതാണ് ലബൂബു.
ഉം.
അതായത് പൗരാണിക കാലത്തെ ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടിരുന്നതും ജനങ്ങളെ കിഡ്നാപ്പ് ചെയ്യുക, കുട്ടികളെ അങ്ങനെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോയിട്ട് ഭക്ഷിക്കും എന്ന് അങ്ങനത്തെ ധാരാളം അനുഭവങ്ങൾ യൂറോപ്പിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുണ്ട്.
വിളിച്ചോണ്ട്. ഉം.
അങ്ങനെയുള്ള ഒരു പിശാചാണ് നെതർലാൻഡ്സിൽ ലബൂബു.
ലബു.
അപ്പൊ എല്ലാവരും ഭയപ്പെട്ടിരുന്നതും വളരെ ഭയത്തോടുകൂടെ നോക്കിക്കണ്ടിരുന്നതുമായ ഒരു പിശാചാണ് ലബു.
ആ. ലബു.
പക്ഷെ പിന്നെ ലബൂബിനെ സോഫ്റ്റ് സൈഡിലേക്ക് വരുന്നത് ഏകദേശം 2015 കൂടിയ 2015 നെതർലാൻഡ്സിലെ ഒരു പ്രധാനപ്പെട്ട ചിത്രകാരനും ആനിമേറ്ററുമായ കേസിംഗ്